Lavender Boutique പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിത് വന്നിട്ടുള്ളത് ഒരു അടിപൊളി ചുരിദാർ ത്രീ പീസ് സെറ്റുമായിട്ടാണ് കേട്ടോ. നല്ല ഷെയ്ഡിൽ വരുന്ന നാല് നല്ലൊരു ഭംഗി ഷെയ്ഡിൽ വരുന്ന സൂപ്പർ സെറ്റായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ ഫസ്റ്റ് കളർ വരുന്നത് നല്ലൊരു സ്കൈ ബ്ലൂവിലാണ്. അപ്പോൾ നമുക്കത് നിവർത്തി കാണാം. നല്ലൊരു സ്കൈ ബ്ലൂവിൽ വരുന്ന ഫ്ലോറൽ പ്രിൻറ്റോട് കൂടി വരുന്ന നല്ലൊരു സൂപ്പർ ചുരിദാർ സെറ്റാണ് കേട്ടോ ഫസ്റ്റ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയിലൊരു ഫ്ലോറൽ പ്രിൻ്റാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ല യോക്ക് പോർഷനിൽ തന്നെ നല്ലൊരു സീക്വൻസ് വർക്കോട് കൂടി വരുന്ന ത്രെഡ് വർക്കാണ് കേട്ടോ ഫസ്റ്റ് വരുന്നത് യോക്ക് പോർഷനിലായിട്ട്. പിന്നെ സ്ലീവ് വരുന്നത് നമുക്ക് ത്രീ ഫോർത്ത് സ്ലീവ് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് ഓഫീസ് വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടും ഒരു കാഷ്വൽ വെയർ ആയിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. പിന്നെ ബോട്ടം വന്നിട്ടുള്ളത് നല്ലൊരു സോഫ്റ്റ് കോട്ടണിൽ വരുന്ന സൂപ്പറാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ ലൈനിങ് നമുക്ക് അറ്റാച്ച്ഡ് ആണ്. കോട്ടൺ ലൈനിങ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ബോട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എലാസ്റ്റിക് ബോട്ടാണ്. ഇതിൽ എക്സൽ ഡബിൾ എക്സൽ ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഷോളും തന്നെ നല്ല ലെങ്ത്തും വിടുത്തും വരുന്ന നല്ല പ്രിൻ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഷോളാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. സൂപ്പർ കളേഴ്സാണ് വന്നിട്ടുള്ളത്. നാല് നല്ല കളേഴ്സാണ്. നെക്സ്റ്റ് വരുന്ന കളറ് ഓറഞ്ച് ഷെയ്ഡിലാണ്. ലൈറ്റ് ഓറഞ്ചിൽ വരുന്ന പീച്ച് കളറ്. ആ പീച്ച് കളറോട് കൂടി വരുന്ന നല്ലൊരു സെറ്റാണ് കേട്ടോ. ഫ്ലോറൽ പ്രിൻറ്റിനാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം അല്ല, പലാസോ ബോട്ടമാണ്. പിന്നെ അലാസ്റ്റിക്കും കൊണ്ടാട്ടോ കൊടുത്തിട്ടുള്ളത്. ഷോളും തന്നെ നല്ല ഭംഗിയുണ്ട് ഷോള് കാണാൻ വേണ്ടിയിട്ട്. ലെങ്ത്തും വിടുത്തൊക്കെ വരുന്ന സൂപ്പർ ഷോളാണ്. അതിൻ്റെ പ്രിൻറ്റും തന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നെക്സ്റ്റ് വരുന്നത് ഒരു ഗ്രീൻ ഷെയ്ഡാണ്. നല്ലൊരു ഗ്രീനാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഗ്രീനും വൈറ്റും കൂടി ചേർന്ന് നല്ലൊരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. എല്ലാം കൊണ്ടും സൂപ്പർ സെറ്റാണ്. ഓഫീസ് വെയറായിട്ട് നമുക്ക് കോളേജ് വെയറായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സൂപ്പർ സെറ്റാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു മസ്റ്റാർഡ് യെല്ലോയിൽ വരുന്ന നല്ലൊരു സൂപ്പർ സെറ്റാണ് കേട്ടോ. ബോട്ടം അലാസ്റ്റിക് ബോട്ടാണ്. സോഫ്റ്റ് കോട്ടൺ ഫാബ്രിക്കാണ് വന്നിട്ടുള്ളത്. എല്ലാത്തിനും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിൽ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് കണ്ടാൽ വേഗം നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അപ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.